പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ണേരി ഓടക്കടവ് തറക്കിനാൽ ജോമോന്റെ പശുവാണ് 20 ലിറ്റർ റബ്ബർ പാൽ കുടിച്ചത്. വീടിനോട് ചേർന്നുള്ള റബ്ബർ തോട്ടത്തിൽ കെട്ടിയിരുന്ന പശു ബക്കറ്റിൽ ശേഖരിച്ചിരുന്ന റബ്ബർ പാൽ കുടിക്കുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ പടിയൂർ മൃഗാശുപത്രിയിലെ വെറ്റിനറി സർജനെ വിവരം അറിയിക്കുകയും Doctor Asif M Ashraf, Doctor Rincy Teresa, Doctor Abhilash T എന്നിവരുടെ നേതൃത്വത്തിൽ പശുവിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അപകടനില തരണം ചെയ്ത പശു ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ തുടർ ചികിത്സയിലാണ്.
ഇന്നലെ ഒരു 11:30 മണിക്കാണ് എന്നെ ഡോക്ടർ അഭിലാഷ് വിളിക്കുന്നത്. അവിടുത്തെ ഒരു പശു ഒരു 20 ലിറ്ററോളം റബ്ബർ പാൽ കുടിക്കുകയും അതിനെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പശുക്കൾ റബ്ബർ പാൽ കുടിക്കുന്നത് ഫീൽഡിൽ ഒരുപാട് കണ്ടുവരുന്നു. ഈ പാൽ എടുത്തു വെച്ച ഉടനെ ഒരു വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇതിൻ്റെ ആഹാര സാധനമെന്ന് വിചാരിച്ച് ഇത് പെട്ടെന്ന് ഈ വേനൽക്കാലമൊക്കെ പോലെ ദാഹം വന്നിട്ട് ആഹാര സാധനമാണെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഇഷ്ടം എത്ര കിട്ടിയാലും ഇത് കുടിക്കുന്നത്. പശുക്കൾ റബ്ബർ പാൽ കുടിച്ചു കഴിഞ്ഞാൽ ഇത് പശുവിൻ്റെ ആദ്യത്തെ അറയായ റൂമൻ റെട്ടിക്കുലം, ആദ്യത്തെ രണ്ട് അറകളായ റൂമൻ റെട്ടിക്കുലത്തിലോട്ടാണ് ഇത് പോയി ചേരുന്നത്. റൂമൻ റെട്ടിക്കുലത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ അതിനകത്ത് ഓൾറെഡി പശുക്കൾ തലേ ദിവസവും അതിൻ്റെ മുന്നേ ദിവസങ്ങളിൽ കഴിച്ച പുല്ലുകൾ വന്ന് സ്റ്റോർ ചെയ്ത് ഏകദേശം ഒരു 50 കിലോയുടെ മുകളിലോളം പുല്ലുകൾ അതിനകത്ത് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ 50 കിലോയോളം പുല്ലോട്ട് ഈ 20 ലിറ്റർ പിന്നെ റബ്ബർ പാൽ അങ്ങോട്ട് വന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തത്തോടെ ഉറഞ്ഞ് ഒരു ഉറച്ച് ഒരു വയറിൻ്റെ പശുവിൻ്റെ വയർ ദഹന പ്രക്രിയ ഫുള്ളായിട്ട് സ്തംഭിക്കുകയുണ്ട്.